തല്ലിയ എം എൽ എക്ക് കേസില്ല, അടികൊണ്ടയാളുടെ ക്യാന്റീൻ ലൈസൻസ് റദ്ദാക്കി. മുംബൈയിൽ ക്യാന്റീൻ ജീവനക്കാരനെ മർദ്ദിച്ചതിന് പിന്നാലെ ദക്ഷിണേന്ത്യ വിദ്വേഷ പരാമർശവുമായി ശിവസേന എം എൽ എ സഞ്ജയ് ഗെയ്ഗ്വാദ്. മുംബൈയെ നശിപ്പിക്കുന്നത് ദക്ഷിണേന്ത്യക്കാരാണെന്നാണ് പരാമർശം. അതേസമയം എം എൽ എയുടെ മർദ്ദനമേറ്റ ക്യാന്റീൻ നടത്തിപ്പുകാരുടെ ലൈസൻസ് റദ്ദാക്കി. എം എൽ എക്കെതിരെ ഇതുവരെ ഒരു കേസും എടുത്തിട്ടില്ല.
മോശം ഭക്ഷണം നൽകിയെന്നാരോപിച്ചാണ് മുംബൈയിലെ M L A hostel canteen നടത്തിപ്പുകാരനെ സഞ്ജയ് ഗെയ്ഗ്വാദ് ആക്രമിച്ചത്. തോർത്തുമുണ്ട് ഉടുത്തുവന്ന എം എൽ എയും സഹായികളും ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ എം എൽ എയുടെ നടപടിക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നെങ്കിലും ചെയ്ത കാര്യം ശരിയെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഭീഷണിയും മുഴക്കി. ഹോട്ടൽ നടത്തിപ്പുകാരൻ ദക്ഷിണേന്ത്യക്കാരനാണെന്നും നല്ല ഭക്ഷണം നൽകാൻ അറിയില്ലെന്നും ഇന്നൊരു ദേശീയ മാധ്യമത്തോടും എം എൽ എ പറഞ്ഞു. മുംബൈയിലെ ഡാൻസ് ബാറുകളടക്കം നടത്തുന്നത് വിദ്വേഷ പരാമർശത്തിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തി. ശിവസേന ഷിൻഡെ വിഭാഗം നേതാവാണ് ബുൽധാനയിൽ നിന്നുള്ള ഈ എം എൽ എ. നേരത്തെ രാഹുൽ ഗാന്ധി ലക്ഷം രൂപ സമ്മാനം പ്രഖ്യാപിച്ച് വിവാദത്തിലുമായിട്ടുണ്ട്. കാന്റീൻ ജീവനക്കാരനെ മർദ്ദിച്ച സംഭവത്തെ പക്ഷേ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് തള്ളിപ്പറഞ്ഞു. അദ്ദേഹം ചൂണ്ടിക്കാട്ടിയാണ് ഭക്ഷ